ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 24 slokam 7. സശൂലൈരാവിദ്ധഃ സുബഹുമഥിതോ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിദുതഃ ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാദ് കിമപി ന നിപീഡാമഭജത. സഹ ശൂലൈഃ ആവിദ്ധഃ സശൂലൈരാവിദ്ധ സുബഹു മഥിതഃ ദിഗ്ഗജഗണൈഃ സുബഹുമഥിതോ ദിഗ്ഗജഗണൈഃ ദിഗ്ഗജഗണൈഃ മഹാസർപ്പൈഃ ദഷ്ടഃ അപി ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യപി അനശന ഗരാഹാര വിതുതഃ. സുബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശനഗരാഹാരവിതുതഃ ഗിരീന്ദ്രാവക്ഷിപ്തഃ അപി അഹഃ ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മൻ അയി പരമാത്മന്നയി വിഭോ ത്വയി ന്യസ്താത്മത്വാത് കിം അപി കിമപി ന നിപീഡാം അഭജത നിപീഡാമഭജത. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ பார்த்தோம், പ്രഹ്ലാദന വധോപായാൻ വ്യതനുത, இப்படியெல்லாம் വധം பண்ணலாம்ங்கிறது அന്വേഷിച്ചാൻ ഹിരണ്യകശിപു அப்படிங்கிறது போன ஸ்லோகத்தில் பார்த்தோம். இங்க அடுத்து பார்த்தானா ஐ விபோ பரமாத்மன், ஹே சர்வசக்தனான பரபிரம்மமூர்த்தே, சஹ சுபஹு சூலைஹி ஆவித்தாபி, പ്രഹ്ലാദന പല പ്രാവശ്യം അനേകം പ്രാവശ്യം ശൂലൈഹി ആവിദ്ധ, ശൂലത്താല കുത്തറാളം കുത്തി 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 അന്ത ഉടമ്പല്ലാത്തേം അപ്പടി ഒരു പുണ്ണാക്കിയാച്ച. ഇത്ര സാധാരണ ഒരു ശൂലത്താല കുത്തിനാല് അന്ത രക്തം അത് കൂടി വന്ന് പിന്നെ വാളോട് ജീവൻ ഇരിക്കാത്. ഇങ്ക ശൂലത്താല അനേകം വാട്ടി കുത്തിയിട്ടും അന്ത പ്രഹ്ലാദനക്ക് ഒന്നും ആഹലൈ. ആവിദ്ധ അപി അപ്പടി പണിയിട്ടും ദിഗ്ഗജഗണൈഹി മഥിതഃ അപി, നല്ല പെരിയ പെരിയ ആനകൾ, அப்படி ഒരാനയല്ല നിറയെ ആനകൾ, ഗണൈഹി ഗജഗണൈഹി ദിഗ്ഗജഗണൈഹി, നല്ല ശക്തിയാന അനേകം ആനകൾ നിൽக்கிறതാം. அதுக்கு നടുവിൽ அந்த പ്രഹ്ലാദനെ എടുത്ത് പോடுறாளாம். அந்த ആനകൾ മഥിതഹാപി കാലാല മെതിக்கிறതാ നന്ന. അത്ര പണിയിട്ടും அந்த പ്രഹ്ലാദനുക്ക് ഒന്നും വരില്ല. മഹാസർപ്പൈഹി ദഷ്ടഹ അപി, அதுக்கப்புறம் நிறைய സർപ്പങ്ങൾ, നല്ല വിഷമേറിന സർപ്പങ്ങൾ ഇരിക്കപ്പെട്ടதுக்கு നടുവില എടുത്ത് പോடுறாளாം. എന്നിട്ട് அந்த സർപ്പത്തെ കൊണ്ട് കടിக்க சொல்றாளாம். அப்படி இருந்துட்டும் ഒന്നും ആഹലയാണ്. അനശന ഗരാഹാര വിദുതഹ. അനശന അടുത്തത് കൊഞ്ചം നാളേക്ക് ഒരു റൂമുക്കുള്ള അടച്ചു പോട്ട് ചാപ്പാടേ കൊടുക്കായ്ക്ക് റൂമുക്കുള്ള അടച്ചു പോடுறாള. அப்படி இருந்தும் ஒன்னும் ஆகலையா. அதுக்கப்புறமாக்கும் கராஹார விதுதஹ, அந்த அம்மாவை கொண்டே சொல்றாளாம் குழந்தைக்கு விஷம் கொடுன்னு. அழுதுந்தே அம்மா போய் கொடுக்கறாளாம் விஷம். அப்படி இருந்தும் அந்த குழந்தைக்கு ஒன்றும் ஆகலையா. கிரீந்திரா வக்ஷிப்தஹ அபி, அதுக்கப்புறம் சரி இത്രയും ആകലയാ ചൊല്ലിയിട്ട് നേരെ മലയ്ക്ക് മേലെ പെരിയ ഗിരീന്ദ്ര മലയ്ക്ക് മേലെ ഏറിപ്പോയി നിന്നത് അക്ഷിപ്തഹാപി അങ്ങേത് കീഴെ തള്ളിപ്പോടുறாளாം. അപ്പവും ഒന്നും ആകലയാം. ത്വയി ന്യസ്താത്മത്വാത് ഭഗവാനിல ആത്മാർപ്പണം പണ്ണിനവാளுக்கு നിപീഡാം കിം അപി ന അഭജത അഹഹ. இந்த പീഡകളെല്ലാം ഒരു തുളി കൂടി അവൾക്കൊരു പീഡ അനുഭവமாக തോന്നலைங்கிறது ആശ്ചര്യം, അഹഹ ആശ്ചര്യം அப்படின்னு சொல்லலாம். இது இப்போ இந்த மாதிரி வந்தப்போக்கும் இப்போ நான் ரீசெண்டாக ஏதோ இந்த நாகசன்யாசிமாரெல்லாம் கும்பமேளாக்கு வராளே, அதான் അതുമായി കണക്ഷനുള്ള அந்த ആരാക്ക് നാഗസന്യാസിമാർ அப்படிங்கிறது பார்த்தானா ദത്താത്രേയ മഹർഷിയോട് ശിഷ്യഗണങ്ങളാക്കുന്ന നാഗസന്യാസിമാർ. ദത്താത്രേയർ வந்து தெரியுமா, அனசூயா அத்ரி அனசூயா தம்பதிகளுக்கு திருமூர்த்திகளும் குழந்தைகளா பிறக்கிற. அப்புறம் அந்த திருமூர்த்திகளும் சேர்ந்து ஒரே ரூபமாയി தத்தாத்திரேயர் ஆகிறார். அவர் வந்து அப்படி ஒரு சித்தியான மனுஷர். அவரோடு சிஷ்யகணங்களுக்கும் அதே சித்திകളുണ്ട്. அந்த சித்திகள் என்னன்னு நம்மளுக்கு சாதாரணமாக பார்க்கப்பட்டவளுக்கு தெரியாது.
അവൾക്ക് വരപ്പെട്ട സിദ്ധികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ചില വീഡിയോസ് എല്ലാം பார்க்கலாம். അഗ്നി ഇതാക്ക വെച്ചിട്ട് അഗ്നിക്ക് മേലെ പടുത്തുക്കറ, പടുത്തുന്നിട്ട് ഏന്ത് വന്ന് നടന്നു പോയി ത്രിവേണി സംഗമത്തിലെ സ്നാനം പണ്ണത് பார்க்கலாம். പെരിയൊരു ശൂലത്തെ കുത്തി വെച്ചിട്ട് ശൂലத்துக்கு മേലെ എന്താ ആളെ കുത്തി മുതുകിലെ കുത്തി നിർത്തറ. എന്നിട്ട് ഒരു റൗണ്ട് അടിക്ക വെച്ചിട്ട് ശൂലத்துக்கு മേലെ നിന്ന് ഇവ റൗണ്ട് അടിக்கிற ആളെ റൗണ്ട് അടിക്ക വെച്ചിട്ട് அதுக்கப்புறம் എന്ത് വர நிறைய அந்த மாதிரி அவளோட சித்திகள் நம்மளுக்கு பார்க்க முடியும். அவளுக்கு அந்த அளவுக்கு சக்தி இருக்கிறதுனால அந்த அதே மாதிரி ஆணி அடிച്ച ഒരു മരത്തിൽ നിറയെ ആണി അടിച്ചു വെച്ചിருப்ப, அதுக்கு மேலே படுத்துப்பா. படுத்துந்துட்டு அதுக்கப்புறம் എന്തെന്ത് വരുക, அவளுக்கு உடம்புக்கு ஒன்றுமே ஆகாது. ഇതെല്ലാം அந்த ശരീരத்துக்கு വന്നാലും அந்த ആത്മാക്കൊന്നും വരാതെ. இந்த மாதிரி കഷ്ടങ്ങളെല്ലാം ഏതൊരു ഭക്തനാனாലും ഭക്തனுக்கு കഷ്ടങ്ങൾ വരാതെ എന്നല്ല, കഷ്ടങ്ങൾ വന്നാ കൂടി அதை தாங்கிக்கிறதுக்கான சக்தி பகவான் கொடுப்பார். அதுலேருந்து வெளியில வரத்து கூடினான சக்தியும் பகவான் கொடுப்பாருங்கிறதாக்கும் இதுலேருந்து നമ്മൾ தெரிஞ்சுக்கணும். இப்படியெல்லாம் வந்தும் அதுக்கப்புறமும் கேட்டானான പ്രഹ്ളാദൻ என்ன சொல்றான், ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. അതിലെ തുളി കൂടി മാത്തം വറതില്ലേங்கிறതാക്കും. എത്രയെല്ലാം കഷ്ടം വന്നാലും അന്ത ഒരു ശക്തിയിൽ അന്തളவுக்கு ഒരു നമ്പിക്ക വെച്ചാ எந்த கஷ்டமா இருந்தாலும் அதை நம்மளுக்கு மீறிந்து வர முடியுங்கிறது காட்டுறது. ஹரே கிருஷ்ணா.